ദേശീയപാത മണ്ണുത്തി മുടിക്കോടിൽ ഗതാഗതക്കുരുക്ക് നിത്യസംഭവമാകുന്നു. സർവീസ് റോഡിൽ രൂപപ്പെട്ട കുഴി അടയ്ക്കാത്തതാണ് ഗതാഗതക്കുരുക്കിനിടയാക്കുന്നത്.
മണ്ണുത്തി വടക്കഞ്ചേരി ദേശീയപാതയിലെ മുടിക്കോട് സെന്ററിൽ ഒരാഴ്ചയിലേറെയായി ഗതാഗതക്കുരുക്ക് നിത്യസംഭവമാണ്. തിങ്കളാഴ്ച രാവിലെ അനുഭവപ്പെട്ട ഗതാഗതക്കുരുക്കിൽ പാലക്കാട് ഭാഗത്തുനിന്നും അത്യാസന്ന രോഗിയുമായി വന്ന ആംബുലൻസ് അടക്കം അകപ്പെട്ടു. പ്രദേശത്ത് അടിപ്പാത നിർമ്മാണം നടക്കുന്നതിനാൽ 200 മീറ്റർ ദൂരം സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ കടത്തിവിടുന്നത്. ഈ ഭാഗത്ത് വലിയ കുഴി രൂപപ്പെട്ടതാണ് കുരുക്കിനിടയാക്കുന്നത്. മുടിക്കോട് മുതൽ ചെമ്പൂത്ര വരെയാണ് വാഹനങ്ങളുടെ നീണ്ട നിര പ്രത്യക്ഷപ്പെടുന്നത്. ദേശീയപാതയ്ക്ക് സ്ഥലം ഏറ്റെടുക്കുന്നതിന് മുമ്പ് കിണറുണ്ടായിരുന്ന സ്ഥലമായിരുന്നു ഇവിടം. വലിയ ഭാരവാഹനങ്ങളടക്കം പോകുന്നതുമൂലം കുഴിയുടെ വ്യാപ്തി വലുതായിരിക്കുകയാണ്. പ്രദേശത്ത് ഇരുചക്രവാഹനങ്ങളടക്കം അപകടത്തിൽപ്പെടുന്നതും പതിവാണ്.
ഇപ്പോൾ ദിവസം ബ്ലോക്കാണ് ഇവിടെ. അവരുടെ അടുത്ത് കോറി വേസ്റ്റ് അടിക്കാൻ ഇന്നലെ പറഞ്ഞു. അപ്പം ഇന്നലെ ലേബർ ഇല്ലാത്ത കാരണം അവർ ഇന്നലെ ചെയ്യാല്ലേ, ഇന്ന് വരാമെന്ന് പറഞ്ഞു. ഇന്ന് 5 മിനിറ്റിനുള്ളിൽ വരാമെന്ന് പറഞ്ഞു. ഇതുവരെ ഇത് സാധനങ്ങൾ എത്തിയിട്ടില്ല. കുറേ സ്കൂൾ പിള്ളേർ, ജോലിക്ക് പോകുന്നവർ, അതേപോലെ തന്നെ ഈ ആംബുലൻസ് സർവീസുകളൊക്കെ എല്ലാവരും ബ്ലോക്കിൽ പെട്ടെടുക്കുകയാണ്. ഒന്നാമത് ഇവിടെ ഈ സർവീസ് റോഡിന് വീതിയില്ല. ഈ ഹൈവേ ഏറ്റെടുത്ത സ്ഥലം ഏറ്റെടുക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തിരി കൂടി വീതി ആയി സുഗമമായിട്ട് വണ്ടികൾക്ക് പോകാം. അതാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ അവസ്ഥ.
കുഴി രൂപപ്പെട്ട് രണ്ടാഴ്ച കഴിഞ്ഞിട്ടും കുഴി അടയ്ക്കുവാനോ ടാറിംഗ് നടത്തുവാനോ കരാർ കമ്പനി അധികൃതർ ഇതുവരെയും തയ്യാറായിട്ടില്ല. നേരത്തെ മണ്ണുത്തി പാലക്കാട് ദേശീയപാതയിൽ കുതിരാനിലാണ് ഗതാഗതക്കുരുക്ക് ഉണ്ടാകാറെങ്കിൽ ഇപ്പോൾ മുടിക്കോടാണ് ഗതാഗതക്കുരുക്ക് രൂക്ഷമായിരിക്കുന്നത്. ഗതാഗതക്കുരുക്ക് മൂലം വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള യാത്രക്കാരാണ് ദുരിതത്തിലാകുന്നത്. ദേശീയപാതയിലെ കുഴികളടച്ച് ഗതാഗതക്കുരുക്ക് പരിഹരിക്കാൻ അധികൃതർ നടപടിയെടുക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. News desk, TCV.